പക്ഷിപ്പനിയുടെ കെടുതി കർഷകരിൽ മാത്രമായി ഒതുങ്ങുന്നില്ല. ഹോട്ടൽ, ബേക്കറി, മുട്ട, മാംസ വിപണന കേന്ദ്രങ്ങൾ തുടങ്ങിയ മേഖലകളെല്ലാം പ്രതിസന്ധിയിലാണ്. സ്ഥിതിയുടെ ഗൗരവം മനസ്സിലാക്കി വ്യാപാരികൾ സഹകരിക്കുന്നുണ്ട്. എന്നാൽ നഷ്ടമാകുന്ന കച്ചവടം എങ്ങനെ തിരിച്ചുപിടിക്കുമെന്ന ആശങ്കയും അവർ പങ്കുവയ്ക്കുന്നു. പക്ഷിപ്പനി റിപ്പോർട്ട് ചെയ്ത സ്ഥലത്തിന്റെ പത്ത് കിലോമീറ്റർ ചുറ്റളവിലാണ് നിരോധനം ഏർപ്പെടുത്തിയിട്ടുള്ളത്. ടൂറിസം മേഖലയെയും കാറ്ററിംഗ് മേഖലയെയും നിരോധനം കാര്യമായി തന്നെ ബാധിച്ചിട്ടുണ്ട്. കല്യാണ സീസണാണ്. കോഴിയിറച്ചിക്ക് നിരോധനം വന്നതോടെ വലിയ വില കൊടുത്ത് ബീഫിലേക്ക് തിരിയേണ്ട അവസ്ഥയിലുമാണ്. നിരോധന പരിധിക്ക് പുറത്തെ ഹോട്ടലുകളിൽ ചിക്കനും മുട്ടയുമെല്ലാം ലഭ്യമാണെങ്കിലും ഭയം കാരണം പലരും അടുക്കുന്നില്ലെന്ന് വ്യാപാരികൾ പറയുന്നു. കേരളത്തിൽ പക്ഷിപ്പനി റിപ്പോർട്ട് ചെയ്യപ്പെടുമ്പോൾ നിരോധനം കർശനമാക്കുന്ന അധികൃതർ എന്തുകൊണ്ട് ഇതര സംസ്ഥാനങ്ങളിൽ നിന്നെത്തുന്ന കോഴിയുടെയും മുട്ടയുടെയും ഗുണനിലവാരം പരിശോധിക്കുന്നില്ലെന്ന് വ്യാപാരികൾ ചോദിക്കുന്നുണ്ട്. തമിഴ്നാട്ടിൽ നിന്നാണ് ആലപ്പുഴയിലേക്കടക്കം ഏറ്റവും കൂടുതൽ ഇറച്ചിക്കോഴി എത്താറുള്ളത്. ഇവ രോഗമുക്തമാണോ എന്നതിൽ യാതൊരു സ്ഥിരീകരണവുമില്ല. തമിഴ്നാട്ടിലെ പൗൾട്രി ഫാമുകളിൽ നിന്ന് പ്രതിദിനം ഇരുപത് കോടി കോഴികളെ കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളിലേക്ക് കയറ്റി അയക്കുന്നുണ്ടെന്നാണ് കണക്ക്. അമ്പലപ്പുഴ വടക്ക് ഗ്രാമപഞ്ചായത്ത് ഒൻപതാം നമ്പർ വാർഡിൽ പക്ഷിപ്പനി സ്ഥിരീകരിച്ചതിനാൽ സമീപ പ്രദേശങ്ങളായ കൈനകരി, നെടുമുടി, ചമ്പക്കുളം, അമ്പലപ്പുഴ തെക്ക്, തകഴി, രാമഗിരി, അമ്പലപ്പുഴ വടക്ക്, പുന്നപ്ര തെക്ക്, പുറക്കാട്, കരുവാറ്റ, പുന്നപ്ര വടക്ക്, പുളിങ്കുന്ന് ഗ്രാമപഞ്ചായത്തുകളിലും ആലപ്പുഴ നഗരസഭയിലെ കൈതവന, തിരുവമ്പാടി തുടങ്ങി വട്ടയാർ, വലിയകുളം, വലിയമരം, ഗുരുമന്ദിരം എന്നീ വാർഡുകളിലും താറാവ്, കോഴി, കാട തുടങ്ങിയവയുടെ മുട്ട, ഇറച്ചി ഉപയോഗവും വിപണനവും നിരോധിച്ചിരിക്കുകയാണ്. എന്നാൽ കിലോമീറ്ററുകൾ മാറിയും പരിശോധനയുടെ പേരിൽ ഉദ്യോഗസ്ഥർ ബുദ്ധിമുട്ടിക്കുകയാണെന്ന് വ്യാപാരികൾ പരാതിപ്പെടുന്നുണ്ട്. രോഗവ്യാപനം സംഭവിക്കാതിരിക്കാൻ നിയന്ത്രണങ്ങളോട് വ്യാപാരികൾ സഹകരിക്കുകയാണ്. അതേസമയം നിരോധന പരിധിക്ക് പുറത്തുള്ള സ്ഥലങ്ങളിലും വ്യാപാരികളെ പ്രതിസന്ധി കാര്യമായി തന്നെ ബാധിച്ചിട്ടുണ്ട്. രോഗമില്ലാത്ത പ്രദേശത്ത് നിന്ന് കോഴിയോ മുട്ടയോ എത്തിച്ച് കച്ചവടം നടത്താനും അനുമതിയില്ല എന്നും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ വൈസ് പ്രസിഡന്റ് പറഞ്ഞിട്ടുണ്ട്. വൈറസിനെ കൈകാര്യം ചെയ്യുന്നതിൽ ചെറിയ പാളിച്ചയുണ്ടായാൽ അത് വേഗം ലോകം മുഴുക്കെ പടരുമെന്ന് ശാസ്ത്രജ്ഞർ പറയുന്നു. പക്ഷിപ്പനി ബാധിക്കുന്നതിൽ പകുതി പേരും മരിക്കുന്നതായാണ് രണ്ടായിരത്തി മൂന്ന് മുതലുള്ള ഡബ്ല്യു എച്ച് ഒ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അതേസമയം നിലവിൽ കോവിഡ് മരണനിരക്ക് വെറും പൂജ്യം ദശാംശം ഒന്ന് ശതമാനം മാത്രമാണ്. കോവിഡ് മഹാമാരിയുടെ തുടക്കത്തിൽ മരണനിരക്ക് ഇരുപത് ശതമാനമായിരുന്നു. പക്ഷിപ്പനി ബാധിതരിലെ ഉയർന്ന മരണനിരക്ക് ആശങ്കയുളവാക്കുന്നതാണെന്ന് ശാസ്ത്രജ്ഞർ രേഖപ്പെടുത്തുന്നുണ്ട്. മനുഷ്യനിലേക്ക് പടർന്നു തുടങ്ങിയ സ്ഥിതിക്ക് വൈറസിനെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യണം. ഫാമുകളിലെ കൃത്യമായ അണുനശീകരണം നടത്തണം. അല്ലെങ്കിൽ H five N one virus ലോകത്താകമാനം പടർന്നു പിടിക്കാൻ അധിക സമയം വേണ്ടിവരില്ലെന്നും ഡോക്ടർ സാക്ഷ്യപ്പെടുത്തി. വരാനിരിക്കുന്ന ഒരു വൈറസിനെ കുറിച്ചല്ല നമ്മൾ ചർച്ച ചെയ്യുന്നത്. നിലവിലുള്ളതും പക്ഷി മൃഗാദികൾക്കിടയിൽ വലിയ തോതിൽ പടർന്നുകൊണ്ടിരിക്കുന്നതുമായ ഒരു വൈറസിനെ കുറിച്ചാണ്. ലോകത്തെല്ലായിടത്തും പക്ഷിപ്പനിയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ എച്ച് ഫൈവ് എൻ വൺ വൈറസിനെ കുറിച്ച് കൂടുതൽ പഠിക്കുകയും അതിനെ തടയാൻ ആവശ്യമായ മുൻകരുതലുകൾ എടുക്കുകയും വേണം എന്ന് ഡോക്ടർ പറയുന്നുണ്ട്. H five N one virus Covid പത്തൊൻപതിനേക്കാൾ നൂറ് മടങ്ങ് അപകടകാരിയാണെന്ന് പഠനത്തിൽ പങ്കാളിയായ ഫാർമസ്യൂട്ടിക്കൽ കമ്പനി തന്നെ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. എച്ച് ഫൈവ് എൻ വൺ വൈറസിന് ഇനിയും ജനിതക മാറ്റങ്ങൾ സംഭവിക്കുകയും മനുഷ്യനിലേക്ക് പടരുകയും ചെയ്താൽ സ്ഥിതി കൂടുതൽ വഷളാകുമെന്ന് ജോൺ മുന്നറിയിപ്പ് നൽകി. ഡബ്ല്യു എച്ച്ഒയുടെ കണക്കനുസരിച്ച് ലോകത്താകെ ഇതുവരെ എണ്ണൂറ്റി എൺപത്തി ഏഴ് പേർക്കാണ് പക്ഷിപ്പനി ബാധിച്ചിട്ടുള്ളത്. അതിൽ നാനൂറ്റി അറുപത്തിരണ്ട് പേർ മരിച്ചതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. News desk, Keralakaumudi.